Syro Malabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട പറവൂർ ഫൊറോനയിലെ നീർക്കോട് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലെ ഒരു ഇടവകാംഗമായ പള്ളത്ത് സ്റ്റീഫൻ മകൻ പ്രിൻസൻ സ്റ്റീഫൻ പാംപ്ലാനി പിതാവിന് എഴുതുന്ന ഒരു തുറന്ന കത്ത്. പിതാവേ, അങ്കമാലി അതിരൂപത സംരക്ഷണ സമിതിയുടെ PRO, വിമതലഹള പുരോഹിത തൊഴിലാളികളുടെ PROയുടെയും പിന്നെ ഒരു രാജൻ എന്ന് പറയുന്ന ഒരാൾ, പോലീസ് ഉദ്യോഗസ്ഥന്റെ വാരിയെല്ല് അടിച്ചൊടിച്ച ആൾ, ലോഹയുടെ ഉള്ളിൽ ഇന്നർവെയർ ധരിക്കാത്ത ആൾ, മീഡിയയുടെ മുൻപിൽ അങ്ങയുമായി മണിക്കൂറോളം ചർച്ച നടത്തിയിട്ട് പുറത്തു വന്ന മീഡിയകളുടെ മുൻപിൽ പറഞ്ഞ കാര്യങ്ങൾ അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. 1. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പോലീസ് സാന്നിധ്യം ഒഴിവാക്കുമെന്ന് അങ്ങ് ഉറപ്പുകൊടുത്തു. 2. ബസിലിക്ക പള്ളിയിൽ അജപാലന പ്രതിസന്ധി പരിഹരിക്കാൻ അങ്ങ് തുടർച്ചയായി മണവാളൻ അച്ഛനുമായി ചർച്ച നടത്തും. 3. ഒരു ഇടവകകളിലും ബോസ്കോ പിതാവ് നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ അംഗീകരിക്കില്ല എന്ന് ഉറപ്പ്. 4. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യങ്ങളിൽ സർക്കുലർ ഇറക്കില്ല എന്ന ഉറപ്പ്. 5. ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിത ലഹള തൊഴിലാളികളുമായി ചർച്ച നടത്തുമ്പോൾ സീറോ മലബാർ സഭയുടെ തലവൻ തട്ടിൽ പിതാവിനെ പങ്കെടുപ്പിക്കും എന്നുള്ള ഉറപ്പ്. 6. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവ് സസ്പെൻഡ് ചെയ്ത എല്ലാ അച്ഛന്മാരുടെയും കുർബാനയും കൂദാശകളും നിയമാനുസൃതം ആയിരിക്കും എന്നുള്ള ഉറപ്പ്. 7. വൈദികരുടെ സ്ഥലം മാറ്റം ഇപ്പോഴുള്ള ക്യൂരിയയെ മാറ്റി പുതിയ കൂരിയയെ തിരഞ്ഞെടുക്കുന്നതിന് ശേഷം മാത്രമായിരിക്കും എന്ന ഉറപ്പ്, അതും ഈസ്റ്റർ കഴിഞ്ഞ് മെയ് മാസത്തിന് ശേഷം. 8. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ 4 സോണുകളായി തിരിച്ച് അവരുടെ പരാതികൾ കേട്ട് അവരുടെ പരാതികൾ പരിഹരിക്കുന്നതായിരിക്കും. 9. അടുത്ത ചർച്ചകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീനിയർ വൈദികരുമായി നടത്തും. 10. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, ഇതിനു മുൻപ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യങ്ങളെക്കുറിച്ച് സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ തെറ്റായിട്ടാണ് മാർപ്പാപ്പയെ ധരിപ്പിച്ചിരിക്കുന്നത്. ശരിയായ കാര്യങ്ങൾ മാർപ്പാപ്പയെ ധരിപ്പിച്ച് വിമത വൈദികർക്ക് അനുകൂലമായ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. ജോസഫ് പാംപ്ലാനി പിതാവേ, ഇന്ന് എനിക്കറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് അങ്ങയുമായി ചർച്ച നടത്തി പുറത്തു വന്ന രാജൻ എന്ന് പറഞ്ഞ ആളും പിന്നെ അവരുടെ നേതാവായ ലഹള തൊഴിലാളികളുടെ PROയും പറഞ്ഞതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എല്ലാ പോയിന്റിനും എനിക്ക് മറുപടിയുണ്ട്. പക്ഷേ എൻ്റെ ഒരു മറുപടി ഒരു വാക്കിൽ ഞാൻ നിർത്തുന്നു.
പ്രിയപ്പെട്ട പാംപ്ലാനി പിതാവേ, അങ്ങ് ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിറോ മലബാർ സഭയുടെ സിനഡ് ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞ ജനാഭിമുഖ കുർബാന ലിസിറ്റാണെന്ന് അങ്ങൊന്ന് പ്രഖ്യാപിച്ചാൽ മാത്രം മതി. കാര്യം കഴിഞ്ഞു. മാർപ്പാപ്പയ്ക്ക് കൃത്യമായി മനസ്സിലാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീരുകയും ചെയ്യും. ഞാനടക്കമുള്ള അൾത്താര അഭിമുഖ കുർബാനയെ സ്നേഹിച്ചിരുന്ന എല്ലാവരും നിയമാനുസൃതമായ ജനാഭിമുഖ കുർബാന കാണുകയും ചെയ്യും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീരുകയും ചെയ്യും. ഇനി എന്തിനാണ് കൂടുതൽ ചർച്ചകൾ? അങ്ങിന്ന് തന്നെ തീരുമാനമെടുക്കുക. നാളത്തെ പത്രങ്ങളിൽ ഇത് വരട്ടെ. എനിക്ക് മുൻപിരുന്ന എല്ലാ മെത്രാന്മാർക്കും തെറ്റിപ്പോയതാണ്, ഇപ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക നിറവുണ്ടായത് എന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ മാത്രം മതി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ അവിടെ തീർന്നു. നാം ഒന്ന്, നാം ഒറ്റക്കെട്ട്. ഈശോമിശിഹായിൽ സ്നേഹത്തോടെ, Prince Stephen, Christian Times, Kottayam.